നമസ്കാരം. ബി എസ് എൻ എൽ അവരുടെ ഓരോ പടികൾ ഇങ്ങനെ കയറുമ്പോഴും ജിയോ അവരുടെ റിപ്പോർട്ടുകളും ഓഫറുകളും ഒക്കെ കൂട്ടുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ജിയോയ്ക്ക് പുതുവത്സരമായതുകൊണ്ട് തന്നെ തകർപ്പൻ റീചാർജ് ഓഫറുകൾ ഉണ്ടെന്ന വാർത്ത പലയിടത്തും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിയോ രംഗത്തെത്തിയത് അവകാശവാദത്തോടെ ഒരു ലിങ്ക് ഫേസ്ബുക്കിൽ പ്രചരിക്കുന്നുണ്ടെന്ന് പറയാം. മുകേഷ് അംബാനിയുടെ ചിത്രമടക്കം പ്രചരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരു വർഷത്തേക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പരിധിയില്ലാത്ത കോളുകളും പ്രതിദിനം ടു ജി ബി ഡേറ്റയും ലഭിക്കുന്ന റീചാർജ് ചെയ്യാമെന്ന അവകാശവാദത്തോടെയാണ് ഈ പ്രചാരണം നടക്കുന്നത്. ഇത് എത്രമാത്രം സത്യമാണെന്നാണ് എല്ലാവരും ആദ്യം അന്വേഷിച്ചത്. എന്നാൽ ഇത് കിടിലം ഓഫറാണല്ലോ എന്ന് കരുതി ജിയോയുടെ ആപ്പിലേക്ക് എത്തിയവർക്ക് എല്ലാവർക്കും തന്നെ ആപ്പായി. ഒരു വർഷത്തേക്ക് പരിധിയില്ലാത്ത കോളും പ്രതിദിനം ടു ജി ബി ഡേറ്റയും ലഭിക്കുന്ന റീചാർജ് ഓഫർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭിക്കുമെന്ന അവകാശവാദത്തോടെയാണ് ജിയോയുടെ ലോഗോയും മുകേഷ് അംബാനിയുടെ ചിത്രവും അടക്കം സന്ദേശം പങ്കുവച്ചിരിക്കുന്നത്. പ്രചാരണം വ്യാജമാണെന്ന് ജിയോ ഇത്തരമൊരു ഓഫർ നൽകിയിട്ടില്ലെന്നും പ്രചരിക്കുന്ന സാമ്പത്തിക തട്ടിപ്പ് ലക്ഷ്യമിട്ടുള്ള വ്യാജ ലിങ്കാണെന്നുമാണ് അന്വേഷണത്തിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ കയറി നിങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആദ്യം അടയ്ക്കും. അപ്പോൾ ചിലപ്പോൾ അതിൽ ഫെയിൽഡ് എന്ന് വരികയോ അല്ലെങ്കിൽ ഈ പൈസ പോയി എന്ന് കാണിക്കുകയോ ഒന്നുകൂടെ റീചാർജ് ചെയ്യണമെന്ന് പറയും. അത് റീഫണ്ട് ആകുമെന്ന് കരുതി നിങ്ങൾ ഒന്നുകൂടെ റീചാർജ് ചെയ്യും. അപ്പോൾ നഷ്ടം ശരിക്കും എത്ര രൂപയാണെന്ന് ആലോചിച്ച് നോക്കുക. നാനൂറ് നാനൂറും അടുപ്പിച്ച് ഏകദേശം എണ്ണൂറ് രൂപയ്ക്ക് അടുപ്പിക്കുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ നിങ്ങൾക്ക് അവിടെ നഷ്ടമാവുകയാണ്. എന്നാൽ നിങ്ങൾക്ക് റീചാർജ് ആവുകയും ചെയ്യുന്നില്ല, അവർക്കത് നല്ല ലാഭവും. ഇത്തരത്തിൽ ജിയോ ഉള്ളവരാണ് ഭൂരിഭാഗം പേരും. അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് എണ്ണൂറ് രൂപ പോയാൽ അതിലൊരു അഞ്ച് പേർ പെട്ടാൽ തന്നെ അവിടെ എത്ര രൂപയായി എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കും. ഏകദേശം നാലായിരം രൂപ അപ്പോൾ തന്നെ പോക്കറ്റിൽ വീഴും. ഇതാണ് പറയുന്നത് ഇത്തരത്തിലുള്ള ലിങ്കിലൊന്നും ക്ലിക്ക് ചെയ്യരുതെന്ന്. ഡ്രീവൻ എന്ന പോലെ പോലുള്ള പേജിൽ നിന്നാണ് ഈ സന്ദേശം പങ്കുവച്ചിരിക്കുന്നത്. ഇത് ജിയോയുടെ ഔദ്യോഗിക പേജിൽ നിന്ന് സന്ദേശത്തെക്കുറിച്ച് സംശയം ഉളവാക്കിയിട്ടുണ്ട്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ജിയോയുടെ യഥാർത്ഥ ഫേസ്ബുക്ക് പേജിൽ ഇത്തരം ഒരു പരസ്യം കണ്ടെത്തിയില്ല എന്നാണ് പറയുന്നത്. തുടർന്ന് സന്ദേശം പ്രചരിക്കുന്ന ഫേസ്ബുക്ക് പേജ് വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ഈ പേജിൽ കൂടുതൽ ഉള്ളടക്കങ്ങളൊന്നും കണ്ടെത്താനായില്ല എന്ന് മാത്രവുമല്ല, ഈ പേജ് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നിന് മാത്രമാണ്. ഇതോടെ സന്ദേശം വ്യാജമാണെന്നാണ് സംശയം ബലപ്പെടുന്നത്. തുടർന്ന് പ്രചരിക്കുന്ന ലിങ്കിന്റെ you are L പരിശോധിച്ചു. ഇതിനെ ക്ലിക്ക് ചെയ്യുന്നതോടെ തന്നെ H T T P S hash deals dot X Y Z എന്നാണ് വരുന്നത്. ഈ ലിങ്കിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് ഔദ്യോഗിക ലിങ്ക് അല്ലെന്നും സാമ്പത്തിക തട്ടിപ്പ് ലക്ഷ്യമിട്ടുള്ള സ്കാം ആണെന്നുമാണ് ലിങ്ക് ആണെന്നുമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഈ വെബ്സൈറ്റ് അഡ്രസ്സിംഗ് ജിയോയുടെ ഔദ്യോഗിക വെബ്സൈറ്റുമായി യാതൊരു ബന്ധമില്ലെന്നും വ്യക്തമാക്കി. W W dot Jio dot com എന്നതാണ് ജിയോയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്. തുടർന്ന് ഈ വെബ്സൈറ്റിൽ നൽകിയ ഓഫറുകൾ പരിശോധിച്ചു. പ്രീപെയ്ഡ് ഓഫറുകളുടെ പട്ടികയിലാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇത്തരമൊരു ഓഫർ കണ്ടെത്താൻ പോലും ആകാത്തത്. ഇത്തരമൊരു ഓഫർ നിലവിലെന്ന് പ്രാദേശിക റീറ്റെയിൽ ഷോപ്പുകളിൽ നിന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ സൈബർ രംഗത്ത് വിദഗ്ധരുമായി സംസാരിച്ചതോടെ പ്രചരിക്കുന്ന ലിങ്ക് സാമ്പത്തിക തട്ടിപ്പിനായുള്ളതാണ് തയ്യാറാക്കിയതെന്നും അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുവഴി റീചാർജ് ചെയ്യാൻ ശ്രമിക്കുന്നതോടെ മൊബൈൽ നമ്പറും റീചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓൺലൈൻ പണമിടപാടിനാവശ്യമായ വിവരങ്ങളും തട്ടിപ്പുകാർ ശേഖരിക്കാനും അത് വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജി പേ അഡ്രസ് ആയിരിക്കും നൽകുക, അല്ലെങ്കിൽ ബാങ്ക് അഡ്രസ് ആയിരിക്കും നൽകുക. ഇത്തരത്തിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ഉള്ളതെല്ലാം തന്നെ അവർക്ക് ലഭ്യമാകും. ഇതോടെ തന്നെ ചിലപ്പോൾ ഒ ടി പി ചോദിക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ റീചാർജ് ചെയ്യാൻ വേണ്ടി ഒ ടി പിയും കൊടുക്കുമായിരിക്കും. ഇതിലൂടെ തന്നെ നിങ്ങൾ ഈ ആപ്പിൽ പെട്ടുപോകുന്നു. ജിയോയുടെ പുതുവർഷ ഓഫർ എന്ന രീതിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ഒരു വർഷത്തേക്ക് സൗജന്യ കോളും പ്രതിദിനം ടു ജി ബി ഡേറ്റയും ലഭിക്കുമെന്ന അവകാശമാണ് ഇതിൽ പ്രചരിക്കുന്നത്. ഈ സാമ്പത്തിക തട്ടിപ്പ് ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ വ്യാജ ലിങ്ക് ആണെന്നും ഇത് ജിയോയിൽ ഇത്തരമൊരു കാര്യമില്ല എന്നും ഓഫർ നൽകുന്നില്ല എന്നും ഇപ്പോൾ അന്വേഷണത്തിൽ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രചരിക്കുന്ന ലിങ്ക് വ്യാജമാണെന്നും സാമ്പത്തിക തട്ടിപ്പ് ലക്ഷ്യമിട്ട് തയ്യാറാക്കിയാണെന്നും തെളിഞ്ഞു. ജിയോ ഇത്തരമൊരു ഓഫർ നൽകിയിട്ടില്ല എന്നും കടുത്ത മത്സരം നടക്കുന്ന മേഖലകളിൽ ഒന്നായ ടെലികോം വിപണിയിൽ ഇത്തരത്തിൽ ഇനിയും ഫേക്ക് വാർത്തകൾ കാണുമെന്നും പറയുന്നു. നിലവിൽ പ്രധാനമായും പോരാട്ടം നടക്കുന്നത് ജിയോയും എയർടെലും പോലെയുള്ള സ്വകാര്യ കമ്പനികളും പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലും തമ്മിലാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഓരോ ദിവസവും ഓരോ പ്ലാൻ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാനും എളുപ്പമാണെന്ന് പറയാം. ഈ കമ്പനികൾ പരസ്പരം ഏറ്റുമുട്ടുന്നതാകട്ടെ റീചാർജ് പ്ലാനുകളുടെ പേരിലാണ്. പല കാര്യങ്ങളും ബി എസ് എൻ എൽ പരിമിതിയില്ലാതെ തന്നെ ഉപഭോക്താക്കൾക്ക് വേണ്ടി ഓഫറുകൾ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് ജിയോയും ഇറങ്ങുന്നത്.